പാട്ടുമായിട്ട്
ലഹരിക്കെതിരെയുള്ള ഒരു പാട്ടുമായിട്ട് ഒരു പ്രേക്ഷകൻ ഏ മലപ്പുറത്ത് റിസാ പാട്ടുമായിട്ട് വന്നതാണ് അല്ലേ?
മലപ്പുറത്തിന്റെ കിസ്സ പാട്ടുമായിട്ട് വന്ന
ആഹാ, എന്താ പേര്?
ഷമീം.
ഷമീം. അപ്പൊ ഷമീം ലഹരിക്കെതിരെയുള്ള ഒരു പാട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നൽകും. ഈ ക്യാമ്പയിന്റെ ഭാഗമാകാൻ വേണ്ടി അദ്ദേഹം എത്തിയതാണ്. അപ്പൊ ലഹരിക്കെതിരെ പോരാടണ്ടേ? ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ കുറിച്ച് അറിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അധികാരികളെ അറിയിക്കില്ലേ?
അധികാരി
എക്സൈസിനെ പോലീസിനെ അറിയിക്കില്ലേ? ആ മൂടിവിക്കില്ലല്ലോ.
ഇല്ല ഇല്ല.
അവന്റെ ജീവിതത്തെ നമുക്ക് രക്ഷിക്കണ്ടേ? റൈറ്റ്. അപ്പൊ നമുക്കൊരു പാട്ട്. റൈറ്റ്.
ആനന്ദം തേടി പുതുയുഗം പല ലഹരിതൻ തീരാത്ത കെണി തന്നിലായേ, അതിൽ മോചനം ലഭിക്കുവാൻ മോഹമതേറെ ഉണ്ടെന്നാലും കഴിയാത്ത സ്ഥിതിഗതിയാണേ. ആനന്ദം തേടി പുതുയുഗം പല ലഹരിതൻ തീരാത്ത കെണി തന്നിലായേ, അതിൽ മോചനം ലഭിക്കുവാൻ മോഹമതേറെ ഉണ്ടെന്നാലും കഴിയാത്ത സ്ഥിതിഗതിയാണേ. ആരംഭം തന്നിൽ രുചി അറിയാനായി തുടങ്ങി, ആ വഴി അവർ പോലും അറിയാതെ തുടർന്ന്, അവസാനം ലഹരി തന്നടിമയായി വളർന്ന്, അറിയാത്ത പല രസം രുചിച്ചവർ നടന്ന്, അടിമയായി നല്ല ചുടു രക്തം തണുത്തുറഞ്ഞ്, ആരോടും കടമകളില്ല കോലം പകർന്ന്, ആരോഗ്യകാലം തന്നെ രോഗിയായി തളർന്ന്, ആദിയിൽ കുടുംബവും വേദനയാൽ തകർന്ന്, ആനന്ദം തേടി പുതുയുഗം പല ലഹരി തൻ തീരാത്ത കെണി തന്നിലാകെ, അതിൽ മോചനം ലഭിക്കുവാൻ മോഹമതേറെ ഉണ്ടെന്നാലും കഴിയാത്ത സ്ഥിതിഗതിയാണേ.
നമുക്ക് നോക്കൂ, ലഹരിക്കെതിരെയുള്ള ഒരു പാട്ടിലൂടെയുള്ള ഒരു മെസ്സേജാണ് നമ്മുടെ പ്രിയപ്പെട്ടവർ. നിങ്ങൾ മൂന്ന് പേരുടെ പേരൊന്ന് പറയൂ.
മെഹ്ജബീൽ, ഷമീം, മുർഷാദ്.
ഷമീം, മുർഷാദ്. ഓക്കെ. അപ്പോൾ ഇത് മുഴുവൻ നമുക്ക് കേരളം മുഴുവൻ ഇത് പ്രചരിപ്പിക്കണം. ഇത് നമ്മുടെ പാട്ടായിട്ട് ഇനി പ്രചരിക്കുകയും ചെയ്യും. ഓക്കെ, നമുക്കിനി ബുള്ളറ്റിന്റെ ബുള്ളറ്റിന്റെ കുറച്ച് പ്രവർത്തകരുണ്ട് എന്ന് കേട്ടു. ഓഫ് റോഡിന്റെ പ്രവർത്തകരും നമുക്കൊപ്പം ചേരുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് അവരിലേക്ക് കൂടി ഒന്ന് പോയി വരാം. ഓക്കെ, ബുള്ളറ്റിന്റെ പ്രവർത്തകർ അതേപോലെ ഓഫ് റോഡിന്റെ യാത്രക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവരെ കൂടി ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാം. Off road bullet riders. Okay, off road ആൾക്കാർ ഇവിടെ ഉണ്ട് അല്ലേ? ആരൊക്കെയാണ്? Hi, yeah, hi hi, hello. കുഞ്ഞാപ്പിയുടെ പേരെന്താ?
പേര് പറഞ്ഞു.
ആ, ഓക്കെ. അപ്പം എത്ര പേരുണ്ട് നമുക്കൊപ്പം ഇന്ന്?
ഇന്ന് നൂറുകണക്കിന് ആളുകളുണ്ട്.
നൂറുകണക്കിന് ആളുകൾ.
അതെ, ഏറ്റെടുക്കുകയാണ്.
നമ്മളിത് ഏറ്റെടുക്കുകയാണ്. ലോങ് റൈഡൊക്കെ പോകുന്നവരാണോ?
ആ, തീർച്ചയായിട്ടും.
ആണ് അല്ലേ?
അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് പോകുന്ന ആളുകൾ കൂടുതലായിട്ട് പുറത്തുണ്ട്, ആ സൈഡ് കൂടെയൊക്കെ ഉണ്ട്.
ഓ, നിങ്ങൾ ഏറ്റെടുത്താൽ അല്ലേ നിങ്ങൾക്ക് ഇത്തരം കാഴ്ചകളൊക്കെ പെട്ടെന്ന് ആ ഇവിടെയുണ്ട്.
എല്ലാവരും യാത്രകൾ ഉണ്ട് തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്ക് നോക്കാം. ഒരുപാട് പേര് ഓഫ് റോഡിന്റെ പ്രവർത്തകരുണ്ട് നമുക്കൊപ്പം. നമ്മളിനി ഈ വാഹനത്തിലാണോ നമ്മുടെ യാത്ര?
ഈ വാഹനം, പുറകിലെ വാഹനം, അതിന്റെ പുറകിലെ വാഹനത്തിലൊക്കെ ഉണ്ട്.
ഇതിന് പുറകിലുണ്ട്.
ഇതിൽ ഇവിടെ ഒരു ബസ് ഉണ്ട്, അത് കഴിഞ്ഞൊരു കാരവൻ ഉണ്ട്.
ആ ആ ഓക്കെ.
അപ്പോൾ നമ്മൾ കുറേ നേരം ഇതിൽ പോകും, കുറച്ച് കഴിഞ്ഞ് ബസ്സിൽ പോകും, കുറച്ച് കഴിഞ്ഞ് കാരവനിൽ പോകും.
അപ്പൊ മഹാവാഹന റാലി കേരളം ഏറ്റെടുത്തിരിക്കുന്നു. കേരളത്തിലെ ജനതയും നമുക്കൊപ്പം സഞ്ചരിക്കുന്നു. ഒരു തങ്ങൾ ഇതിനെ കൂടെ വരുന്നുണ്ടോ?
തങ്ങൾ നമ്മുടെ കൂടെ വരുന്നുണ്ട്. ആ.
ആഹാ, എന്നാ പിന്നെ തങ്ങളെ നമുക്ക് ഇതിലേക്ക് കയറ്റിയിരുത്താം. അതിനുശേഷം നമുക്ക് തുടങ്ങാം അല്ലേ? റൈറ്റ്.